നോക്കൂ, ഒരു പക്വതയോടെ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ വളരെ നിസ്സാരമായി പരിഹരിക്കാവുന്ന എല്ലാ ദിവസവും നിരത്തുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ക്ഷമ കൊണ്ടും പക്വത കൊണ്ടും പരിഹരിച്ചുകൊണ്ട് പോകുന്നതുമായ ഒരു വിഷയമാണ് തിരുവനന്തപുരത്ത് mayor K S R T C driver വിവാദത്തിൽ ദിവസങ്ങളുടെ വാർത്തയായി വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തെ അകത്താക്കിയതും പുറത്താക്കിയതും പിന്നെ കാറിനകത്ത് സി സി ടി വി ദൃശ്യങ്ങളുടെ അതും അതോടൊപ്പം സി സി ടി വി ദൃശ്യങ്ങളുടെ ആ ക്യാമറയിൽ മെമ്മറി കാർഡ് കാണുന്നില്ലെന്നും ഡ്രൈവർക്കെതിരെ കേസെടുക്കുന്നില്ലെന്നും ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ട് മേയർക്കെതിരെ കേസെടുക്കുന്നില്ലെന്നും അതിനെ തുടർന്ന് കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടക്കുന്നു. എല്ലായിടവും മേയർ റോഡിലുണ്ട് സൂക്ഷിക്കുക എന്ന് ബസ്സിൽ പോസ്റ്റർ പതിപ്പിക്കുന്നു. മേയർ വളരെ വികാരധീനതയോടെ വിതുമ്പുന്നു. ആകെ കുഴഞ്ഞു മറിഞ്ഞ് വിവാദമായി തീർന്ന ഒരു വിഷയം ഒരു പക്വതയും പാകതയും വിവേകവും ക്ഷമയുമുണ്ടെങ്കിൽ എങ്ങനെ പരിഹരിക്കപ്പെടേണ്ടതായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. K S R T C ഡ്രൈവർമാരുടെ ഡ്രൈവിങ്ങിനെ സംബന്ധിച്ചും ബസ്സിൻ്റെ കണ്ടീഷനെ സംബന്ധിച്ചും അതിൻ്റെ അവസ്ഥയെ സംബന്ധിച്ചും അതിൻ്റെ റോഡിലുള്ള സമീപനത്തെ സംബന്ധിച്ചും നല്ലൊരു ശതമാനം ആളുകൾക്കും ഒരുപാട് പരാതിയുള്ളവരാണ്. ഒറ്റ ബസ്സിൻ്റെയും ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യില്ല. വാഹനം നിർത്തുകയാണെങ്കിൽ പണ്ടത്തെ പോലെ സൈഡ് ചേർത്തോ ഓരം ചേർത്തോ നിർത്താറില്ല. ഇപ്പോൾ റോഡ് പണി വന്നതിന് ശേഷം നിർത്താൻ സ്ഥലവുമില്ല. നമ്മുടെ തൊട്ടടുത്തുകൂടി വന്ന് യാതൊരുവിധമായ ഹോൺ പോലും മുഴക്കാതെ അരുമിച്ചങ്ങ് പോകുന്നത് പോലാണ് ചേർത്തുകൊണ്ട് ഇത് കടന്നു പോകുന്നത്. സംഗതി പെരുമ്പാമ്പിൻ്റെ അടുത്ത് കിടക്കുന്ന ഒരു ചെറിയ വാരിച്ചുരുട്ടയെ പോലെ നമ്മൾ പൊളഞ്ഞു മറിഞ്ഞ് എങ്ങോട്ടെങ്കിലും വെട്ടിച്ചു മാറ്റാറാണ് പതിവുള്ളത്. മുമ്പിൽ ഒരു K S R T C bus ഉണ്ടെങ്കിൽ പിന്നെ അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനും കഴിയുകയുള്ളൂ. ഇതൊക്കെ എല്ലാ ദിവസവും സാധാരണക്കാരായ റോഡിലിറങ്ങുന്ന ഈ വാഹനം ഉപയോഗിക്കുന്നവർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ ഇതെല്ലാം ക്ഷമിച്ചും പൊരുത്തപ്പെട്ടും ചിലപ്പോൾ കാറിനകത്തിരുന്നാലും കേൾക്കാതെ രണ്ട് തെറി വിളിച്ചും അല്ലെങ്കിൽ പതിയെ മുന്നോട്ടെടുത്ത് അതിൻ്റെ മുന്നിൽ കൊണ്ടുപോയി ഗ്ലാസ് ഒന്ന് താത്ത് ഒരു തെറി വിളിച്ച് ആശ്വാസം കൊണ്ടുമൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന് കാരണം വേറൊന്നുമല്ല, മെനക്കെടാൻ സമയമില്ല, പുലിവാലി പിടിക്കാനുള്ള നേരമില്ല, ഓരോ സ്ഥലത്തൊക്കെ പോകേണ്ടടുത്ത് അവിടേക്കൊക്കെ പോകണം. പിന്നെ അത് മാത്രവുമല്ല, ഇവരുടെ അവസ്ഥ നോക്കുമ്പോൾ അതും നമ്മൾ ചിന്തിച്ചു പോകും. അത്താഴപ്പട്ടിണിക്കാരും ബുദ്ധിമുട്ടുകാരും ഇപ്പം ശമ്പളവും പെൻഷനും ഒന്നും കിട്ടാത്ത ഒരു വിഭാഗവുമായി ഇവർ മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കൂട്ടം പ്രശ്നങ്ങളുടെ നടുവിലൂടെ പോകുമ്പോൾ നമുക്കൊക്കെ ഉള്ളതുപോലെ അവർക്കുമൊക്കെ ഇച്ചിരി സോക്കേടുണ്ട്, എല്ലാവരും മലയാളികളല്ലേ എന്നൊരു ചിന്തയിലൊക്കെയാണ് അങ്ങ് കടന്നു പോകുന്നത്.
അത് മാത്രമല്ല, ബാക്കിയുള്ളവൻ ചെയ്യുന്നതിനും പറയുന്നതിനുമെല്ലാം നീതി നടപ്പിലാക്കാനായി ഇറങ്ങിയാൽ പിന്നെ പിള്ളേർക്ക് പച്ചരി വാങ്ങാനും ജോലിക്ക് പോകാനും ഒന്നും നേരമില്ലാതാകും എന്നതാണൊരു സ്ഥിതി. ഇതാണ് പൊതുവിലുള്ള രീതി. നോക്കൂ, ഈ പറയുന്ന എം എൽ എയും മേയറും സഞ്ചരിച്ചിരുന്ന കാറും ഒരു K S R T C ബസ്സും തമ്മിലുള്ള വിഷയം ഏതെല്ലാം തരത്തിലേക്കും ഏതെല്ലാം തലത്തിലേക്കും അത് ഒഴുകി അല്ലെങ്കിൽ എവിടേക്കൊക്കെ എത്തി എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ ആ വാർത്ത കേൾക്കുന്നതിന് മുമ്പ് തന്നെ, അതിനകത്ത് എന്താണെന്നുള്ളത് അറിയുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ അറിഞ്ഞു വരുമ്പോഴും രണ്ട് പക്ഷത്തു നിന്നും രണ്ടുപേരും ന്യായീകരണങ്ങൾ നിരത്തുമ്പോഴും അതിൻ്റെ മേലൊരു സംസ്ഥാനത്തുണ്ടായ വിവാദങ്ങളുടെ സ്ഥിതിവിശേഷം എന്താ? എത്ര ദിവസങ്ങൾ കൊണ്ട് ചാനൽ ചർച്ചയാണ്, എന്തെല്ലാമാണ് നടക്കുന്നത്? മേയറും എം എൽ എയും പോകുമ്പോൾ വാഹനം റഷ് ഡ്രൈവിങ് നടത്തി എന്ന് പറയുന്നത് ഒരുപക്ഷെ വസ്തുതാപരമായി ശരിയാണ് എന്നിരിക്കട്ടെ. അങ്ങനെ റഷ് ഡ്രൈവിങ് നടത്തുന്ന വണ്ടികളാണ് ഈ കേരളത്തിലെ നിരത്തുകളിലൂടെ ഓടുന്ന ഒട്ടുമിക്ക വണ്ടികളും. ഇപ്പോൾ മിനിസ്റ്റർമാർക്ക് എക്സ്കോർട്ട് പോകുന്ന വാഹനങ്ങൾ, പോലീസ് ജീപ്പുകൾ, പിന്നെ സർക്കാർ ബോർഡുള്ള വണ്ടികൾ, ഇവരൊക്കെയും അവരുടെ ഒരു റേഞ്ചിൽ അങ്ങ് പോവുകയാണ്. ഇതൊന്നും ഇവിടെ ഫലപ്രദമായി തടയാൻ ഒരു മാർഗവും നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് ഇങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നൊരു പറച്ചിലുണ്ട്, ഇതെല്ലാം നമ്മുടെ അരിപ്പാട്ട് അളിയന്മാരാന്ന് പറയുന്നത് പോലെ ഒരു സംഗതിയിൽ കണ്ട് ആണ് സഞ്ചരിക്കുന്നത്. ഇവിടെ ആ വിഷയമുണ്ടായപ്പോൾ ഒരു നിമിഷത്തെ പക്വതയും പാകതയും അല്ലെങ്കിൽ അതിന് വ്യവസ്ഥാപിതമായൊരു രീതിയും അവലംബിച്ചിരുന്നെങ്കിൽ ഇപ്പറയുന്ന വിവാദങ്ങൾ വല്ലതും ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ എം എൽ എ ആണ് മേയറാണെങ്കിൽ ഈ വണ്ടിയുടെ നമ്പറും മറ്റുള്ള കാര്യങ്ങളും എടുത്ത് ഇപ്പോൾ നടപടിയെടുക്കണം അല്ലെങ്കിൽ പരാതി പറയണമെന്ന് പറഞ്ഞ് ഗതാഗത മന്ത്രിയെ വിളിച്ചതുപോലെ വിളിച്ച് പറയുകയും അതിൻ്റെ പുറകിൽ നിന്ന് അതിൻ്റെ വീഡിയോ ക്ലിപ്പുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഗതികളോ എടുത്ത് അയച്ചു കൊടുക്കുകയും ചെയ്താൽ സാധാരണക്കാരൻ അയച്ചാൽ ഫലമുണ്ടായില്ലെങ്കിലും ഒരു എം എൽ എയും മേയറുമൊക്കെ അയക്കുമ്പോൾ അതിനൊരു റിസൾട്ട് ഉണ്ടാവില്ലേ? ഇതതിൻ്റെ മുന്നിൽ വാഹനം വന്നു, ഉടനെ ഇറങ്ങി ചർച്ചയായി, ഉടനെ ലൈംഗിക ചേഷ്ട കാണിച്ചെന്നുള്ള വാർത്തയായി, അത് കഴിഞ്ഞപ്പോഴേക്ക് അവിടെ മാർച്ചായി, ഉടനെ സി സി ടി വി ആയി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബസ്സിനകത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളുടെ മെമ്മറി കാർഡ് കാണുന്നില്ലെന്നാണ് പറയുന്നത്. മേയർ ഇന്നലെ പറഞ്ഞു പറഞ്ഞ് വിതുമ്പി കരഞ്ഞത്രേ. കൗൺസിലിൽ ബി ജെ പി അംഗങ്ങളും മറ്റുള്ളവരുമൊക്കെ പ്രതിഷേധമുയർത്തി. K S R T C ജീവനക്കാർ ഈ പറയുന്ന എന്തിൻ്റെയോ സംഘടനയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷനിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ മുഴുവൻ പോസ്റ്റ് ഒട്ടിച്ചു. പിന്നെ മേയറെയും അതിനെയും പിന്തുണയ്ക്കുന്ന പാർട്ടിക്കാർ നിരവധിയായ പോസ്റ്റുകളിട്ട് അതിന് മറുവശം തീർക്കുന്നു. എല്ലാം ഉണ്ടാക്കിയത് എന്താ? ഒരു ക്ഷമ, അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ച, അല്ലെങ്കിൽ വ്യവസ്ഥാപിതമായ രീതിയിലുള്ള ഒരു പരിഹാരം തേടൽ. ഇത്തരം കാര്യങ്ങൾ എന്തെല്ലാം തരത്തിലുള്ള സംഗതികൾ, എത്രയോ കൊലപാതകങ്ങൾ, റോഡിലൊക്കെ നടക്കുന്ന തർക്കങ്ങൾ, കുത്ത്, വെട്ട്, പാർക്കിംഗ് സംബന്ധിച്ച് തലയടിച്ച് പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? തലയടിച്ച് തലയ്ക്കടിച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞ്. കഷ്ടമാണ്, സങ്കടകരം.